ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ പോലെയാണ് ഓരോരുത്തരും ഓരോ വീട്ടിലും അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷമാണ് ഞാൻ എൻ്റെ കൊച്ചു ചാനലിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കറിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിലും ഇപ്പോൾ ഈ ഇടയായിട്ടുണ്ടാവുന്ന ഒരു കറിയാണ് ചക്കക്കുരു. ഇഷ്ടം മാതിരി ഉണ്ടാവുമല്ലോ അല്ലേ. ചക്ക പഴുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഇഷ്ടം മാതിരി ചക്കക്കുരു കിട്ടുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ചക്ക കിട്ടാത്ത ആളുകളും കുറേ ഉണ്ട് കേട്ടോ. നമുക്കൊന്നും പ്ലാവൊന്നുമില്ല കേട്ടോ. ഇവിടെ കുറേ പടവും മുളിച്ച പ്ലാവും ഒരു പ്ലാവാണെങ്കിൽ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയതും അതിലാണെങ്കിൽ ചക്ക ഉണ്ടായിട്ടില്ല. രണ്ടെണ്ണം ഉണ്ടായി ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് അപ്പം തന്നെ പോയിട്ട് ചക്കേൻ്റെത്. അപ്പോൾ അതങ്ങനെ കൊഴിഞ്ഞ് ചാടി. ഇനി അടുത്ത കൊല്ലം ചക്ക ഉണ്ടാവുകയാണെങ്കിൽ ചക്ക ഇല്ലാത്തവരൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾ പെരേക്ക്. അപ്പോൾ എല്ലാവർക്കും ചക്ക ഞങ്ങൾ തരുന്ന കേട്ടോ. എല്ലാവരും വരും അങ്ങോട്ട് പെരേക്കെന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും ചിലപ്പോൾ മലപ്പുറത്തിൻ്റെ പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ വീടിനെയാണ് നമ്മൾ പോരാ പെര ഒക്കെ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഇഷ്ടമുള്ളതുപോലെ പറയാം. പക്ഷെ നമ്മൾ എന്താ പോരാ പെര എന്നൊക്കെ പറയണവരുണ്ടാവും പല ആൾക്കാരും. പക്ഷേങ്കിൽ ഞങ്ങൾ വീട് തന്നെ കേട്ടോ പറയൽ, വീട്ടിലേക്ക് വരിക എന്ന്. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ വർത്താനം പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ പറയും പെരേക്ക് പോരിട്ടോ എന്നൊക്കെ അങ്ങനെയുള്ളൊരു ലാംഗ്വേജ് പറയും കേട്ടോ. ഇവിടെ ഏറെ കുറേ ആളുകൾ പെരാന്ന് കേട്ടോ പറയുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ മുരിങ്ങ പകുതിയേറും ഇവിടെ ഒരാൾ ശരിയാക്കിയിരിക്കണം. അപ്പം ഞാൻ കണ്ടുപിടിച്ചു വേഗം വാങ്ങിട്ടോ. പിന്നത്തെ പരിപാടി എന്താ മൂന്നെണ്ണത്തിൽ ഒരാൾ ചെറുതായി ഇങ്ങനെ ഉറക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ആളെ ഇങ്ങോട്ട് ഉറക്കിയാലേ പരിപാടി നടക്കുകയുള്ളൂ. ഇവിടെ എന്താ വലിയ ആൾ ചെറുതിനെ ഉറങ്ങാനും സമ്മതിക്കും, ഉറങ്ങാനും ചില സമയത്ത് ഉറങ്ങാതിരിപ്പിക്കാനും നോക്കൂട്ടോ. അതാണ് പരിപാടി. അപ്പം അങ്ങനെ നമ്മുടെ ചാരുമണീനെ ഉറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചാരുവിനെ ഉറക്കിയാലേ ഉള്ളൂ എനിക്ക് കറികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്കും ആൾക്കൊരു ഉറക്കമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണം. പക്ഷേങ്കിൽ തൊട്ടിലാട്ടിയാട്ടി അവസാനം എനിക്ക് ഉറക്കം വന്നു എന്നല്ലാണ്ട് അവസാനം കിടക്കയിൽ കൊണ്ടുപോയി കിടത്തി അങ്ങനെ ഉറക്കിയിട്ട് ആളെ. അപ്പോൾ രണ്ടാളവിടെ കിടക്കുന്നു. മൂന്നാമത്തെ ആൾ എൻ്റെ പിന്നാലെ നടക്കുന്ന ഫോണിന് വേണ്ടിയിട്ടാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കറി ഉണ്ടാക്കണ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഡെയിലി നമ്മൾ വീഡിയോ ഇടണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഡേ my life എന്നൊക്കെ നമുക്ക് പറയാമല്ലോ ഒരു ദിവസത്തിൽ. പക്ഷേ ഡേ my life എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസത്തെ എല്ലാ ഭാഗങ്ങളും കാണിക്കണം. പക്ഷെ നമ്മൾക്ക് കൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് ഫോണൊന്ന് എടുത്ത് റെഡിയാക്കുമ്പോഴേക്കും മകൾ വലിയ ആൾ അല്ലെങ്കിൽ ചെറിയ ആൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വേണ്ടി വരും. അങ്ങനെ നമ്മുടെ ചക്കക്കുരു അതിൻ്റെ ഇടയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് അച്ചാർ കേട്ടോ. ഇവിടെ 1 കിലോ ബീഫ് അച്ചാറുണ്ട് കേട്ടോ ഇവിടെ. അത് എന്ത് ഭയങ്കര സങ്കടമായ ഒരു കാര്യമാണ് കേട്ടോ. അത് ഒരാൾ പറഞ്ഞു, എൻ്റെ മകന് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചാർ വേണം കേട്ടോ, എന്നാൽ നിങ്ങൾ കൊടുത്തയക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ കൊടുത്തയക്കാൻ വിചാരിച്ചാണ്ട് ഉണ്ടാക്കി. പിന്നെ വിളിച്ചപ്പോൾ അക്കൗണ്ടിലേക്ക് പൈസ ആയിട്ടില്ല, എന്താ ഞാൻ പിന്നെ ആക്കാട്ടോ, ശരിയാക്കാട്ടോ. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ഓക്കെ ശരി, കുഴപ്പമില്ല. പിന്നെ നമ്മൾ വിളിക്കാതെ നിന്നിട്ടില്ല കേട്ടോ. അവർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഞങ്ങൾ കൊറിയർ അയക്കുന്നത് ഒരുവിധം ആളുകളൊക്കെ പൈസ നമുക്ക് അയച്ചു തന്നതിന് ശേഷം കേട്ടോ. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അവരയച്ചു തന്നതിന് ശേഷം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് സാധനങ്ങൾ കൊടുക്കും. കാരണം അല്ലാണ്ട് അമ്മ പണിക്ക് പോയി ഉണ്ടാക്കുക എന്താ പൈസ കൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങി അങ്ങനെയാണ്. ഇപ്പം എല്ലാവരും വിചാരിക്കും നമുക്ക് വലിയ ലാഭമുണ്ടോയെന്ന്. ലാഭവും നഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ അച്ചാറിൽ. ലാഭം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ ഉള്ളൊരു പൈസ നമുക്ക് കിട്ടും. പിന്നെ അമ്മേൻ്റെ അടവുകൾ പറഞ്ഞാൽ നമുക്ക് ഏകദേശം നമുക്കൊരു 5 ലക്ഷം രൂപ കടമുണ്ട്. നിങ്ങളോട് തുറന്ന് പറയാമല്ലോ. ഈ 5 ലക്ഷം കടങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ബാങ്കുകളും പിന്നെ വ്യക്തികൾക്ക് കൊടുക്കാനുള്ള പൈസയും കൂടിയാണ്. അമ്മ ആയതുകൊണ്ടാണ് ഇവരാരും അങ്ങനെ ബുദ്ധിമുട്ടിക്കാത്ത കേട്ടോ. കാരണം അറിയാം എല്ലാവർക്കും അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് വേണം ചേച്ചി ആവുമ്പോൾ തന്നാൽ മതിയെന്ന്. പിന്നെ മുത്തൂറ്റിൻ്റെ ലോണ് ആഴ്ചയിൽ വരുമ്പോൾ അമ്മയ്ക്ക് ചില ദിവസം പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ആഴ്ചയിൽ വരുമ്പോൾ ഈ 1200 രൂപ കൊടുക്കണം നമ്മൾ മുത്തൂറ്റിൽ ആഴ്ചയിൽ ആഴ്ചയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തുടങ്ങിയതാണ് ഞങ്ങൾ ഈ ഒരു അച്ചാറിൻ്റെ ഒരു എന്താ ഇത് കേട്ടോ, കമ്പനീന്ന് അച്ചാർ വീട്ടിലുണ്ടാക്കുന്ന ഒരു പരിപാടി കേട്ടോ. കാരണം അമ്മേനെ കൊണ്ട് ഇത് ഉണ്ടാക്കാനും കഴിയും. അമ്മ എന്ത് ഒരു കറി വെച്ചാലും അത് ഒരു പച്ചവെള്ളം അമ്മേൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിച്ചാലും ഭയങ്കര ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുക. കാരണം നമ്മൾ കൈപ്പുണ്യമല്ല, നമ്മുടെ മനസ്സാണ് നമ്മളെ ഫുഡിനെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് അമ്മേൻ്റെ അച്ചാർ. അങ്ങനെ നമ്മൾ ആദ്യം തുടങ്ങിയതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കൽ. നല്ല കച്ചവടമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവരും വാങ്ങും. പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് ഇത് ഒത്തുകൂടാൻ പറ്റുന്നില്ല. കാരണം സാധനങ്ങൾ വാങ്ങുന്നു, എന്ത് പിന്നെ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടം. എന്നാലും സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നുമുണ്ട്, അങ്ങനെയുള്ളൊരു ലാഭം അങ്ങനെയാണ്. അല്ലാതെ കുറേ ഒരു പൈസ ഞങ്ങൾക്ക് എടുത്ത് വയ്ക്കാനുള്ളൊരു പൈസ കിട്ടില്ല. കാരണം അത്യാവശ്യം കടങ്ങളുള്ളതുകൊണ്ട് തന്നെ അതിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ ഒരു കൊച്ചു ചാനൽ ഈ കാണുന്ന malappuram thamburu vlog തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്, അഥവാ എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ കടങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എൻ്റെ പാറുമണി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് 7-ാം മാസത്തിലാട്ടോ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. ഇത് തുടങ്ങാനുള്ള കാരണം നമ്മുടെ കൊറോണ പിടിച്ച സമയമുണ്ടല്ലോ, 2 വർഷം വരെ നമുക്കെല്ലാവരും സ്റ്റോപ്പിഡായിരുന്നു എല്ലാ വീടുകളും. കാരണം ഒരു പണിക്കും പോവാതെയും അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു എല്ലാ ഇതും. പക്ഷെ അന്ന് നമ്മുടെ പിണറായി വിജയൻ സഖാവ്, അദ്ദേഹത്തിനോട് നന്ദി തന്നെ പറയണം കേട്ടോ. അന്നുള്ള ആളുകൾക്ക് ആർക്കും പട്ടിണി ഉണ്ടായിരുന്നില്ല. കാരണം എല്ലായിടത്തും എല്ലാ സാധനങ്ങളും. അതേപോലെ നമ്മുടെ മോദി സർക്കാർ നല്ല ഉപകാരമായിരുന്നു എല്ലാവർക്കും ചെയ്തിരുന്നത്. അരിക്കരി, റേഷൻ കടയിൽ നിന്ന് എല്ലാ സാധനങ്ങളും കിറ്റുകളൊക്കെ ഫ്രീ. പിന്നെ അങ്ങനെയൊക്കെ.
ഒരുപാട് ഇതുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ പിന്നെ എല്ലാ ലോണുകളോ അടവുകളോ ഇതൊക്കെ നിർത്താൻ സ്റ്റോപ്പാക്കി വെക്കാൻ പറഞ്ഞൊരു സമയത്തായതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടായ സമയത്ത് ഞാൻ ജസ്റ്റ് 4 മണി ആയിക്കഴിഞ്ഞാലൊക്കെ, അന്ന് ഞാൻ ഗർഭിണി കൂടിയല്ലേ, എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ഓരോന്ന് ചക്ക കൊണ്ടും അങ്ങനെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ തൊട്ട അയൽവക്കത്തുണ്ട് നമ്മുടെ ധന്യ ചേച്ചിയുടെ കുട്ടി ചിന്നു. ചിന്നു ആണ് കേട്ടോ എന്നോട്, തമ്പുരു ചേച്ചി ഒരു YouTube ചാനൽ തുടങ്ങിക്കൂടെ? അവളാണ് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞത് കേട്ടോ അങ്ങനെ YouTube ചാനൽ തുടങ്ങുക. ഈ ഒരു ചാനൽ എനിക്ക് എന്താ തുടങ്ങി തന്നതും എൻ്റെ ചിന്നുവാണ് കേട്ടോ. അവർ നന്ദി അന്ന് അവളോട് പറഞ്ഞറിയിക്കാനുണ്ട്. കാരണം അത്രയും നല്ല സപ്പോർട്ടാണ് കേട്ടോ അവർ. നമ്മൾ വീഡിയോ കാണലും സപ്പോർട്ടൊക്കെയാണ്. കാരണം ചിന്നുവിൻ്റെ പ്രകാരമാണ് ഞാൻ ഇന്നീ കാണുന്ന മലപ്പുറം ചാനൽ തുടങ്ങിയിട്ടുള്ളത്, ഇവിടം വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ അവളെ അന്ന് തുടങ്ങാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങി, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ ഇടുന്ന ആളുണ്ടാവില്ല കേട്ടോ സത്യം പറയുകയെന്ന് വെച്ചാൽ. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ടാവും മലപ്പുറം ലൈലത്താത്തൊക്കെ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഓരോന്നിങ്ങനെ കാണുമെന്നല്ലാണ്ട് നമുക്കങ്ങനെ തുടങ്ങണമെന്നുള്ളൊരു മൈൻഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നിട്ട് ലൈലത്താത്തനോട് ചോദിച്ചു, അല്ല തമ്പുരോ എന്താ എൻ്റെ ചാനലാണോ എൻ്റെ ചാനലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏയ് എൻ്റെ ചാനലൊന്നല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 7-ാം മാസം ചടങ്ങിൽ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ ചാനൽ കാണാൻ തുടങ്ങിയത്. അതിന് ലളിതാത്താനോട് നമുക്ക് നന്ദിയുണ്ട്. കാരണം അങ്ങനെ കാണാൻ വന്നുകൊണ്ട് തന്നെ ഒരു വീഡിയോ കുറച്ചും കൂടി അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ചിന്നുവാണ് നമ്മുടെ എല്ലാ കേട്ടോ. കാരണം ഈ ഒരു ചാനൽ തുടങ്ങി തന്ന എൻ്റെ ചിന്നുവാണ്. അതുകൊണ്ട് അവളോടുള്ള നന്ദി നമുക്ക് എന്നും ഉണ്ട്, കടപ്പാട്. കാരണം ആ ഒരു ചാനൽ തുടങ്ങി, ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടല്ലേ നിങ്ങളൊക്കെ എല്ലാവരും എന്നെ കാണൽ തുടങ്ങിയതല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് മുരിങ്ങക്കറി റെഡി ആയത് നിങ്ങൾ കണ്ടോ. അപ്പോൾ ആ മുരിങ്ങയിലേക്ക് ഇനി അവസാനമുള്ള പരിപാടി ചെറിയുള്ളി അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട്, അത് നല്ല കരിയിക്കരുത്, എന്നാൽ കരിഞ്ഞു പോവും വേണം. എന്നാൽ ലെവൽക്കായിട്ടുള്ളൊരു ഇരുന്നിറണം. സത്യത്തിൽ എന്താ ഞാൻ പറയണില്ലേ, നമ്മളെ ചെറിയുള്ളി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് മൂക്കണം. ആ മൂത്തിട്ട് നമ്മൾ അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങ ചക്കക്കുരും കറി റെഡി. ഒരുപാട് കറിയായിട്ടുള്ളതൊന്നും നമുക്കിഷ്ടമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് 1 കിലോ അച്ചാറുണ്ടായിരുന്നു. ഇങ്ങനെ ആൾക്കാർ നമ്മളോട് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വാങ്ങാത്തവർ, പക്ഷെ അവരോടൊന്നും നമുക്ക് പരിഭവമില്ല. കാരണം ഈ അച്ചാറൊക്കെ സെയിലായിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തോടെ നമ്മുടെ ബീഫ് അച്ചാറും തീർന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മോനും വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ അച്ചാർ വാങ്ങാൻ. പിന്നെ ഈ ഒരു കാക്കയും കേട്ടോ. ഈ കാക്കയുടെ വീട് പൂക്കോട്ടുംപാട ആ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മൾ അച്ചാറിനായിട്ട് വന്നതാണ് കേട്ടോ ആൾ. അവരിതുപോലെ തൈലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർ കുരുക്കന്മാരാണ്. അപ്പം ഞങ്ങൾക്കും തന്നു. വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ.
തേക്ക കടച്ചിലിന് തേക്ക, തേക്ക, ചൊറിക്ക് തേക്ക.
ആ. ഫാമിലി ആയിട്ട് ഇതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണോ?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കുരുക്കന്മാരാണ്.
കുരുക്കന്മാരാണ്.
ഞങ്ങൾ ഇത് സെയിൽ ചെയ്ത് കടകൾ കൂടെ അങ്ങനെ കൊടുക്കുകയാണ്, പരസ്യമായിട്ട് കൊടുക്കുന്നില്ല. വീട്ടിൽ വന്നാൽ മാത്രം തൈലം കൊടുക്കും.
ഓക്കെ.
പക്ഷെ ഇപ്പൊ ഇത് വീട്ടിൽ വരാതെ ഇത് കൊടുക്കുന്ന എന്താ വെച്ചാൽ നിങ്ങൾ ഇതിനെ പറ്റി അറിയണല്ലോ, വേദന ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ കേട്ടോ.
അതെ. ഓക്കെ ഓക്കെ, ശരി ശരി. കഴിച്ചിട്ട് പറയട്ടോ, അഭിപ്രായം വിളിച്ചറിയിക്കണം കേട്ടോ.
ജോലി ഏട്ടനെന്താ?
ഏട്ടൻ ഓട്ടോ ആണ്, കാശിനാഥൻ വണ്ടൂര്.
തന്നെ.
ആ, മഞ്ചേരി റോഡിൽ തന്നെയാണ്, സ്റ്റേഷന്റെ മുന്നിൽ. ആയിക്കോട്ടെ, ശരി, ഓക്കെ, സന്തോഷം.
നമ്മളെ അച്ചാറിന്റെ ഒരു ബന്ധം മാത്രമല്ല.
അതെ, അതാണ്.